അപ്പോൾ ഞാൻ മലപ്പുറത്തൊരു കല്യാണം കഴിഞ്ഞാണ്ട് ഇങ്ങനെ വരുമ്പോഴാണ് ചെങ്കള ഈ ഒരു ബോർഡും ഈ ഒരു ആളിങ്ങനെ കടന്ന് ഇളക്കുന്നുണ്ട്. എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് നിർത്തി. നല്ല ചൂടുള്ള പാലട പായസമുണ്ട്, നല്ല തണുത്ത ഇളനീർ പായസമുണ്ട്. ഇതിൽ രണ്ടിൽ ഏത് കുടിച്ചണമെന്ന് ആദ്യം കൺഫ്യൂഷനായി. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ ചൂടുള്ളല്ലേ, ആദ്യം ചൂടുള്ള ആയിക്കോട്ടെ. അപ്പോൾ ഇളനീർ പായസം അവിടെ നിർത്തി. എന്നിട്ട് ഈ പാലട പായസം കുടിച്ച്. അത് കഴിഞ്ഞപ്പോൾ ഇത് നമ്മൾ എപ്പോഴും കുടിക്കണ സാധനമല്ലേ, പക്ഷേ ഇളനീർ ഇളനീർ പായസം നമ്മൾ അതൊന്ന് ടേസ്റ്റ് ചെയ്യുക, എല്ലാം നോക്കണമല്ലോ നമ്മൾ. അപ്പോൾ അങ്ങനെ ഇളനീർ പായസം ഒന്ന് ടെസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ മക്കളെ ഇതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഒന്നാമത് ഇളനീരിൻ്റെ ജ്യൂസൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ പായസം ആദ്യമായിട്ടാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളിതിൻ്റെ റേറ്റ് എത്ര ആവും ഞാൻ ആലോചിച്ച് ബേജാറാണ്. പാലട പായസത്തിന് മുപ്പത് റുപ്യയും ഇളനീർ പായസത്തിന് നാൽപ്പത് റുപ്യയും മൊത്തം എഴുപത് റുപ്യയായി. പക്ഷെ എന്നാലും രണ്ടും രണ്ട് ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പാർസൽ വേണമെങ്കിൽ അതുപോലും തരും കേട്ടോ ഇവിടെ. അപ്പോൾ ചെങ്കള ഇതിൻ്റെ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം പൂക്കോട്ടെടുത്തിന് നൂറ് മീറ്റർ മുന്നേ. അപ്പോൾ ചെങ്കളെ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം, എല്ലാം ചെയ്യണം. ഓക്കെ.